Arogyam Amoolyam.
ഡിജിറ്റൽ ഐ സ്ട്രെയിൻ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നേത്രരോഗ വിഭാഗം അഡീഷണൽ പ്രൊഫസർ ഡോക്ടർ പത്മ ബി പ്രഭു.
ഏറെ നേരം ലാപ്ടോപ്പ്, മൊബൈൽ, കമ്പ്യൂട്ടർ മുതലായ ദൃശ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നവരിൽ കണ്ണിലുണ്ടാകുന്ന മാറ്റങ്ങളെ ഡിജിറ്റൽ ഐ സ്ട്രെയിൻ എന്ന് വിളിക്കാം. കാഴ്ച മങ്ങൽ, ഇരട്ടിയായി കാണുക, കണ്ണുകൾക്ക് വരൾച്ച, ചുവപ്പ് നിറം, ചൊറിച്ചിൽ, തലവേദന, കഴുത്തിനും നടുവിനുമുള്ള വേദനകൾ, ദൃഷ്ടി കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവ ലക്ഷണങ്ങളാകാം. ദീർഘനേരം സ്ക്രീൻ ഉപയോഗം കണ്ണുകളുടെ പേശികൾക്ക് ആയാസം ഉണ്ടാക്കുന്നു. സ്ക്രീനിലെ പ്രകാശത്തിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകൾ ദൃഷ്ടിക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നു. ഇത് സ്ഥായിയായ കാഴ്ചമങ്ങലിലേക്കും കോങ്കണ്ണിലേക്കും നയിക്കാം. ഡിജിറ്റൽ ഐ സ്ട്രെയിൻ കുറയ്ക്കാനുള്ള പ്രതിവിധികൾ എന്തെല്ലാം? കമ്പ്യൂട്ടർ സ്ക്രീനിൽ തുടർച്ചയായി അധിക നേരം നോക്കാതിരിക്കുക. സ്ക്രീനിന്റെ പ്രകാശ തീവ്രത കുറച്ചുവെക്കുക. ഓൺലൈൻ ക്ലാസുകളിൽ 30-35 മിനിറ്റിനു ശേഷം ഒരു 10 മിനിറ്റ് ഇടവേള അഭികാമ്യം. ഇടവേളയിൽ ദൂരെയുള്ള ഒരു വസ്തുവിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടുന്നത് കണ്ണിന് വിശ്രമം നൽകും. തുടർച്ചയായി ജോലിയിൽ ഏർപ്പെടുന്നവർക്ക് 20-20-20 നിയമം നടപ്പിലാക്കാം. ഓരോ 20 മിനിറ്റിലും 20 സെക്കൻഡ് നേരം 20 അടി അഥവാ 6 മീറ്റർ ദൂരത്തിലുള്ള ഒരു വസ്തുവിൽ ശ്രദ്ധിക്കാം. ഇത് കണ്ണുകളുടെ പേശികൾക്ക് അയവ് നൽകുന്നു. മുറിയിലെ വെളിച്ചത്തിന്റെ ക്രമീകരണം, ഇരിപ്പിടത്തിന്റെയും മേശയുടെയും ഉയരം, കമ്പ്യൂട്ടർ സ്ക്രീനിന്റെ ഗുണനിലവാരം എന്നിവയും ശ്രദ്ധിക്കണം. തുടർച്ചയായി കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർ നിശ്ചിത കാലയളവിൽ നേത്രപരിശോധന നടത്തണം. കണ്ണട ഉള്ളവർക്ക് anti reflective coating, ultraviolet coating ഉള്ള കണ്ണടകൾ തിരഞ്ഞെടുക്കാം. ആന്റി റിഫ്ലക്റ്റീവ് ഉപരിതലങ്ങളുള്ള കമ്പ്യൂട്ടർ ഡിസ്പ്ലേ, ഉദാഹരണത്തിന് LCD display, കണ്ണുകൾക്ക് ആയാസം കുറയ്ക്കുന്നു. മനുഷ്യൻ ഒരു മിനിറ്റിൽ 14 മുതൽ 16 തവണ സ്വാഭാവികമായി കണ്ണു ചിമ്മാറുണ്ട്. ഇത് കണ്ണുനീർ നേത്രപടലത്തിൽ ഒരേപോലെ പടരുന്നതിനും കണ്ണുകളിലെ ഈർപ്പം നിലനിർത്തുന്നതിനും സഹായിക്കുന്നു. കമ്പ്യൂട്ടർ ജോലിയിൽ ഏർപ്പെടുന്നവരിൽ കണ്ണു ചിമ്മുന്നത് കുറവാണ്. ഇത് വരൾച്ച ഉണ്ടാക്കുന്നു. അതിനാൽ ജോലിക്കിടയ്ക്ക് പറ്റുമെങ്കിൽ ഓരോ അരമണിക്കൂറിലും കണ്ണ് ഇടയ്ക്കിടെ ചിമ്മുന്നത് കണ്ണുകളെ നനയ്ക്കുകയും വരണ്ട അവസ്ഥയിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള പ്രതിവിധികൾക്കും വ്യായാമത്തിനും പുറമെ കണ്ണുനീരിനു സമമായ മരുന്നുകളുടെ ഉപയോഗം വേണ്ടി വന്നേക്കാം. കാഴ്ചയെ സാരമായി ബാധിക്കാത്ത റിഫ്രാക്റ്റീവ് പിശകുകൾ, ചെറിയ അളവിലുള്ള കോങ്കണ്ണ്, മറ്റു നേത്രരോഗങ്ങൾ ഇവ പ്രാരംഭ പരിശോധനയിൽ തന്നെ കണ്ടുപിടിക്കാം. ആധുനിക ദൃശ്യ ഉപകരണങ്ങളുടെ അമിത ഉപയോഗം ഒഴിവാക്കുന്നതും ജോലി സ്ഥലങ്ങളിൽ ഉചിതമായ മാറ്റങ്ങൾ സ്വീകരിക്കുന്നതും കണ്ണുകളുടെ സംരക്ഷണവും ഡിജിറ്റൽ ഐ സ്ട്രെയിൻ തടയും.
ഡിജിറ്റൽ ഐ സ്ട്രെയിൻ, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നേത്രരോഗ വിഭാഗം അഡീഷണൽ പ്രൊഫസർ ഡോക്ടർ പത്മ ബി പ്രഭു.